അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പത്ത് കിതാബ്, പത്താമത്തെ കിതാബായ കിതാബ് സൗമിലെ സബക്ക് നമ്പർ മൂന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹമ്മദുല്ലാഹി റബ്ബൽ ആലമീൻ വ ഉസല്ലി വ ഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെന്ന് വായിക്കാനുള്ളത് വയുഷ്തറത്തു ലി സുബൂത്തി സൗമി ബിറുഅയ്യത്തി ബിനിസ്ബത്തി ഇലാ ഉമൂമിൻ നാസി അശ്ശഹാദത്തു ബിഹാ ഇൻദൽ ഹാകിമി. വയുഷ്തറത്തു ഷർത്താക്കപ്പെടും, ലി സുബൂത്തി സൗമി നോമ്പ് സ്ഥിരപ്പെടുന്നതിനേക്ക് ഷർത്താക്കപ്പെടും, ബിറുഅയ്യത്തി കാണൽ കൊണ്ട്, ബി നിസ്ബത്തി ചേർത്തിക്കൊണ്ട്, ഇലാ ഉമൂമിൻ നാസി പൊതുജനങ്ങളിലേക്ക് എന്താ ഷർത്താക്കപ്പെടുന്നത്? അശ്ശഹാദത്തു ബിഹാ, ആ റുഅയ്യത്ത് കൊണ്ട് കാണൽ കൊണ്ട് സാക്ഷി നിൽക്കണം. എവിടെ സാക്ഷി നിൽക്കേണ്ടത്? ഇൻദൽ ഹാക്കിമി, കാലിൻ്റെ അടുക്കൽ. അപ്പൊ വയുഷ്തറത്തു ലി സുബൂത്തി സൗമി ബിറുഅയ്യത്തി ബിന്നിസ്ബി ഇലാ ഉമൂമിൻ നാസി അശ്ശഹാദത്തു ബിഹാ ഇൻദൽ ഹാക്കിമി. പൊതുജനങ്ങളെ അപേക്ഷിച്ച് കാഴ്ച കൊണ്ട് റുഅയ്യത്ത് കൊണ്ട് ആ മാസം സ്ഥിരപ്പെടുന്നതിനേക്ക് ആ കണ്ട വ്യക്തി കാളിയുടെ അടുക്കൽ അതുകൊണ്ട് സാക്ഷി നിൽക്കൽ ഷർത്താക്കുന്നു. അത് ഷർത്താണ്. കാതിനോട് കൂടി ഞാൻ കണ്ടു എന്ന് പറയണം, അറിയിക്കണം. അപ്പോ കാളിയോട് ഈ വ്യക്തി വന്ന് പറഞ്ഞു ഞാൻ സ്വപ്നം ഞാൻ മാസം കണ്ടു എന്ന് പറഞ്ഞാൽ അപ്പൊ കാളി അതനുസരിച്ച് വിധിക്കണം. അപ്പൊ മറ്റുള്ള എല്ലാ ജനങ്ങളും ഇത് പ്രകാരം നോമ്പ് അനുഷ്ഠിക്കുകയും വേണം. അങ്ങനെയാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നടപ്പിലാകുന്നത്. ഇന്ദൽ ഹാക്കിമി എന്നുള്ളിടത്ത് ഇന്ദൽ കാളി കാളി എന്ന് എഴുതി കൊടുക്കുക. വഹിയ ഇത് ഷഹാദത്ത് ഹിസ്ബ, ഹിസ്ബയുടെ സാക്ഷ്യമാണ്. ഹിസ്ബ ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ ആരും പൈസ കൊടുത്തിടടാ എനക്കൊരു ആയിരം റുപ്യ തരാം, ഈ മാസം കണ്ടു എന്ന് പോയി പറ, ഏ അങ്ങനെയല്ലത്. ഓൻ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് സാക്ഷി നിൽക്കുന്നത്, മാസം കണ്ടു എന്നുള്ളത്. ആ അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ച് സാക്ഷി നിൽക്കുന്നതിനാണ് ഷഹാത്ത് ഹിസ്ബ എന്ന് പറയാം. അപ്പൊ ഈ പരിപാടി ഏത്, ഇപ്പൊ ഇദ്ദേഹം റുയ്യത്ത് കൊണ്ട് കാലിന്റെ അടുക്കൽ പോയി ഞാൻ മാസം കണ്ടിട്ടുണ്ട് ഉസ്താദെ എന്ന് പറയല്ലോ, വഹിയ അത് ഷഹാദത്ത് ഹിസ്ബയാവുന്നു. പിന്നെ ഇനിയിപ്പോ ഷാഹിദ് ആരാകണം? ആരെങ്കിലും വിളിച്ച് ഫോൺ വിളിച്ചാലും ആരെങ്കിലും പോയി പറഞ്ഞാലും ഒന്നും കാല് സ്വീകരിക്കാൻ പാടില്ല. ഷാഹിദിനിക്ക് ചില ഷർത്തുകളുണ്ട്, അതെന്താണെന്നാണ് ഇനി പറയണത്. പിന്നെ വയുഷ്തർത്തു ഷർത്താക്കപ്പെടും ഫി ഷാഹിദി, സാക്ഷി നിൽക്കുന്നവനിൽ ഷാഹിദിൽ ഷർത്താക്കപ്പെടും അയ്യക്കൂന അവനാകണം മുക്കല്ലഫൻ, മുക്കല്ലഫാവണം. മുക്കല്ലഫ് പറഞ്ഞാൽ പ്രായപൂർത്തിയും ബുദ്ധിയുള്ള ആളാവണം. അപ്പൊ പ്രായപൂർത്തി ബുദ്ധിയുള്ള ആളൊക്കെ വന്ന് ഞാൻ മാസം കണ്ടു എന്ന് പറഞ്ഞാലേ കാല് സ്വീകരിക്കാൻ പറ്റുള്ളൂ. ഒരു ഭ്രാന്തൻ വന്ന് ഞാൻ മാസം കണ്ടു ഉസ്താദ് പറഞ്ഞാൽ അത് സ്വീകരിക്കൂല.
ഏഹ് ആറു വയസ്സായ കുട്ടി വന്ന് ഏഴു വയസ്സായ കുട്ടി വന്നു ഞാൻ മാസം കണ്ടു ഉസ്താദ് പറഞ്ഞാൽ സ്വീകരിക്കൂല. ഹുറൻ സ്വതന്ത്രനാവണം, ദക്കറൻ പുരുഷനാവണം. അപ്പൊ ആരാവണം ഷാഹിദ്? പുരുഷനാവണം, സ്വതന്ത്രനാവണം, പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ളവനാവണം, മുക്കല്ലഫാവണം. അപ്പൊ ഇതെന്ത് കിട്ടി? ഫലാ യസ്ബത്തു ബി ഷഹാദത്ത് സ്വബിയി, കുട്ടിയുടെ ഷഹാദത്ത് സ്വീകരിക്കൂല. ഫലാ യസ്ബത്തു സ്ഥിരപ്പെടുകയില്ല, ബി ഷഹാദത്ത് സ്വബിയി, കുട്ടി ഷഹാദത്ത് ഞാൻ ഇന്നലെ മാസം കണ്ടു, ഞാൻ ഇന്ന് ഇപ്പൊ മാസം കണ്ടിട്ട് വരികയാണ്, ഇന്നലെ എന്നല്ല മാസം കണ്ടു എന്ന് വന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കൂല. അപ്പൊ ഫലാ യസ്ബത്തു ബി ഷഹാദത്ത് സ്വബി, കുട്ടിയുടെ ഷഹാദത്ത് സ്ഥിരപ്പെടുകയില്ല. വ ഇൻകാന മുമയ്യസൻ, ആ കുട്ടി വകതിരിവെത്തിയവനാണെങ്കിലും ശരി, ഏഴോ എട്ടോ വയസ്സായ കുട്ടിയാണ് വന്ന് പറഞ്ഞത്, വകതിരിവെത്തിയ കുട്ടിയാണെങ്കിലും ശരി, അത് സ്ഥിരപ്പെടുകയില്ല. എന്തുകൊണ്ട്? ആദ്യം മുക്കല്ലഫ് എന്ന് പറഞ്ഞല്ലോ, സുബി മുക്കല്ലഫിൽ പെട്ടില്ല, മുമയ്യസ് മുക്കല്ലഫിൽ പെട്ടില്ലല്ലോ. പിന്നെ അപ്പൊ എന്ത് മനസ്സിലായി? വലാ ബി ഷഹാദത്തിൽ അബ്ദി, ഒരു അടിമയുടെ ഷഹാദത്ത് സ്വീകരിക്കൂല. വൽ മർഅത്തി, പെണ്ണിന്റെ സാക്ഷിത്വവും സ്വീകരിക്കൂല. പെണ്ണ് വന്നിട്ട് പറഞ്ഞു ഞാൻ മാസം കണ്ടു, ഞങ്ങളെ പെരയുടെ അവിടെ ഇങ്ങനെ മാസം കണ്ടു മേലെ നോക്കിയാ പോവാ പറഞ്ഞു, അതും സ്വീകരിക്കൂല. അടിമ എന്ന് പറഞ്ഞാൽ അതും സ്വീകരിക്കൂല. വഇൻകാന, ഈ രണ്ടുപേരും ആയാലും ശരി, വഇൻകാന അബുദും മർഅത്തും ആയാലും ശരി, സിഖത്തൈനി വിശ്വസ്തരാണെങ്കിലും ശരി. അബുദ് സത്യസന്ധനാണ്, മർഅത്ത് സത്യസന്ധനാണ്. സിഖത്തിന്റെ അർത്ഥം വിശ്വസ്തൻ, സത്യസന്ധൻ, കളവ് പറയാത്ത ആൾ. ഇങ്ങനത്തെ മർഅത്തും അബുദും വന്ന് പറഞ്ഞാലും കാല് സ്വീകരിക്കാൻ പറ്റൂല. അപ്പൊ മൊത്തം മൂന്ന് ഷർത്ത് പറഞ്ഞു. ഒന്ന് മുക്കല്ലഫാവണം, രണ്ട് ഹുറാവണം, മൂന്ന് ദക്കറാവണം. ഇനി നാലാമത്തെ അഞ്ചാമത്തെ ഷർത്തുണ്ട്, നോക്കുക അത്. വഇഷ്തറത്തു ഫി ഷാഹിദി, ഷാഹിദിൽ ഷർത്താക്കപ്പെടും, സാക്ഷി നിൽക്കുന്ന ആൾ ഷർത്താക്കപ്പെടും. അതിൽ വീണ്ടും വീണ്ടും എന്ന് പറഞ്ഞാൽ ഒന്ന് മുക്കല്ലഫ്, രണ്ട് ഹുറാവണം, മൂന്ന് ദക്കറാവണം, നാല് കണ്ടോ ഐലൻ വീണ്ടും നാലാമത് അയ്യക്കൂന അതിലൻ, നീതിമാനാകണം. കളവ് പറയണ ആളാ പറ്റൂല, നുണ പറയണ ആളാകാൻ പറ്റൂല, ഉം താടി പഠിക്കുന്ന ആളാകാൻ പറ്റൂല, ഇങ്ങനത്തെ ആളൊന്നും കൂട്ടൂല. വലാ യസ്ബുത്തു, അപ്പൊ സ്ഥിരപ്പെടൂല, ബി ഷഹാദത്തിൽ ഫാസിഖി, ഫാസിഖിന്റെ ഷഹാദത്ത് സ്ഥിരപ്പെടൂല, അത് കൂട്ടൂല. ഫാസിഖ് പറഞ്ഞാ ആരാ? തെമ്മാടി നമ്മൾ അർത്ഥം പറയും. ഫാസിഖ് പറഞ്ഞാ ദുർനടപ്പുകാരൻ എന്ന് നമ്മൾ അർത്ഥം പറയും. നമ്മൾ ഉദ്ദേശിക്കുന്ന താരീഫ് നമ്മൾ മനസ്സിലാക്കുക, അടിവരട്ടൊടുക്കുക. ഫാസിഖ് എന്നാൽ ആരാണ്? വഹുവ മനിർത്തകബ കബീറത്തൻ ഔ അസറ അലാ സ്വഗീറത്തൻ ഫലം വലം യത്തുബ്. അത് നോട്ട് ചെയ്യുക. ഇതാണ് ഇപ്പൊ ഫാസിഖ്. നമ്മൾക്കിതിൽ പെടുമോ? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആ താരീഫ് അർത്ഥം നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം അർത്ഥം നോക്കുക നമ്മൾ, വഹുവ ഫാസിഖ് എന്ന് പറഞ്ഞാൽ മനൊരുത്തനാണ്, ഇർത്തകബ കബീറത്തൻ വൻപാപൻ പ്രവർത്തിച്ച ഒരുത്തനാണ്. ഇർത്തകബ പ്രവർത്തിച്ചു, കബീറത്തൻ വൻപാപൻ, അതിൽ നമ്മൾ പെട്ടില്ലെങ്കിലും അടുത്തിൽ ചിലപ്പോൾ കുടുങ്ങും. ഔ അസറ പതിവാക്കിയവൻ, ഔ അസറ സ്ഥിരമായി ചെയ്യുന്നവൻ, അലാ സഗീറത്തിൻ, ചെറിയ തെറ്റിന്റെ മേൽ, വലം യത്തുബ്, തൗബ ചെയ്തിട്ടില്ല. അപ്പൊ തൗബ ചെയ്തിട്ടില്ല, ചെറിയ തെറ്റ് എപ്പോഴും ചെയ്യുക. ഉദാഹരണം അതിന് പെട്ടതാണ് ഈ താടി വടിക്കുക എന്നുള്ളത്. ഇങ്ങനത്തെ തെറ്റുകൾ തെഹരീമിന്റെ കറാഹത്തെന്ന് പറഞ്ഞവരുണ്ടല്ലോ. അങ്ങനല്ലേ ഫത്ഹുൽ മുഈനിലൊക്കെ നമ്മൾ പഠിച്ചത്, ഹറാമാന്ന് പഠിച്ചില്ലേ? നാല് മദ്ഹബിലും മൂന്ന് മദ്ഹബിലും താടി പഠിക്കൽ ഹറാമാണ്. ഒരു മദ്ഹബിൽ, ഷാഫി മദ്ഹബിൽ മാത്രമാണ് ഇപ്പോൾ തെഹരീമിന് കറാഹത്തായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇങ്ങനെ ചെറിയ തെറ്റുകൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നുണ്ടാവും. സ്ഥിരമായ വലതു ഭാഗത്തേക്ക് തുപ്പുക, കിബിലക്ക് തുറ്റുക, ഇതൊക്കെ കറാഹത്തല്ലേ? കറാഹത്ത് നബി തങ്ങൾക്ക് ശരീരത്തിന് വെറുപ്പുള്ളതല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ ഒഴിവാക്കണ്ടേ? അപ്പൊ നമ്മൾ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ശുദ്ധന്മാരാക്കി തരട്ടെ. അല്ലാഹുമ്മ ജഅൽനാ മിന തവ്വാബീന വജഅൽനാ മിനൽ മുത്തതഹിരീൻ. ബാത്തിനിയായും ബാത്തിനിയായിട്ടും പല നിലക്കും അള്ളാഹു തആല നമ്മെ എന്താക്കി തരട്ടെ, ഫിസ്ഖിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.